തകർന്നിടുന്ന വേളകളിൽ കനിവില്ലാതെ പലർ ഹസിച്ചിടുമ്പോൾ കണ്ണീർ വാർക്കുന്നൊരേശുനാഥൻ സ്നേഹത്തണ്ണീരാലുള്ളം തണുപ്പിക്കുന്നു. കണ്ണീർ വാർക്കുന്നൊരേശുനാഥൻ സ്നേഹത്തണ്ണീരാലുള്ളം തണുപ്പിക്കുന്നു. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിതഭാരങ്ങൾ പെരുകിടുമ്പോൾ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിതഭാരങ്ങൾ പെരുകിടുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 2-ാം വാക്യം ശ്രദ്ധിച്ചാലും. യോസഫിന് 17 വയസ്സായപ്പോൾ അവൻ തൻ്റെ സഹോദരന്മാരോട് കൂടെ ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ബാലനായി തൻ്റെ അപ്പൻ്റെ ഭാര്യമാരായ ബിൽഹായുടെയും സിൽപ്പായുടെയും പുത്രന്മാരോടുകൂടെ ഇരുന്ന് അവരെക്കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനോട് വന്ന് പറഞ്ഞു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 278-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം. എന്തുകൊണ്ടാണ് അപ്പൻ്റെ മക്കളെക്കുറിച്ചുള്ള അഥവാ തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനായ ഇസഹാക്കിനോട് വന്ന് പറഞ്ഞത്? അതിലൊന്നാമത്തെ കാരണം നമ്മൾ ഓർത്തത്, അപ്പനോടാണ് പറയേണ്ടത്. വീട്ടിലെ കാര്യങ്ങൾ അപ്പനോടാണ് പറയേണ്ടത്. അത് ദൈവമക്കൾ എപ്പോഴും ഓർക്കേണ്ടുന്ന വിഷയമാണ്. ദൈവസഭയാകുന്ന ഭവനത്തിലെ കാര്യങ്ങൾ ലോകത്തോടല്ല വിളിച്ചു പറയേണ്ടത്, മറിച്ച് സഭയുടെ കാന്തനും വീണ്ടെടുപ്പുകാരനുമായ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ ഒരു സഭയുടെ കാര്യങ്ങൾ പറയുവാൻ ദൈവജനത്തിന് സാധിക്കണം. രണ്ടാമത്തെ വിഷയമെന്ന് പറഞ്ഞാൽ, അപ്പനോട് പറഞ്ഞാൽ സഹോദരന്മാർ നന്നായേക്കും എന്ന പ്രതീക്ഷയാണ് അപ്പനോട് പോയി തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി അറിയിപ്പാൻ യോസഫിനെ പ്രേരിപ്പിച്ചത്. മൂന്നാമത്തെ വിഷയമായി ഞാനിങ്ങനെ പറയട്ടെ, തൻ്റെ വീട്ടിലെ ഒരു കാര്യവും അപ്പൻ അറിയാതെ ഇരിക്കരുത് എന്നുള്ള ഉത്തമമായിട്ടുള്ള ഒരു പുത്രൻ്റെ നിർബന്ധമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര നല്ലൊരു മാതൃകയാണ് യോസഫിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. തൻ്റെ വീട്ടിലെ ഏത് കാര്യങ്ങളും മറ്റാരു മറച്ചാലും സഹോദരന്മാർ അപ്പനെ മറച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ താളപ്പിശകുകളുമായി മുന്നോട്ട് പോയപ്പോൾ ഏതു വിഷയവും തൻ്റെ ഭവനത്തിലുള്ളത് തൻ്റെ പിതാവ് അറിയണം എന്നുള്ള ഒരു മകൻ്റെ നല്ല നിർബന്ധത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. വളരെ വ്യക്തമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ ദൈവം അവിടുന്ന് സർവജ്ഞാനിയാണ്. അവിടത്തേക്ക് സകലവും നാം പറയാതെ തന്നെ അറിയാവുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും മുന്നോട്ടുള്ള സകല വിഷയങ്ങളും കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും ഇന്ന് ജീവിതത്തിൽ നടക്കുന്ന സകല സംഭവങ്ങളും സർവജ്ഞാനിയായ തമ്പുരാന് നന്നായിട്ടറിയാം. എന്നാൽ ദൈവത്തിന് ഒരു നിർബന്ധമുണ്ട്, ഒരാഗ്രഹമുണ്ട്. അത് വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. അവിടത്തേക്ക് സകല കാര്യങ്ങളും നമ്മെക്കുറിച്ച് അറിയാമെങ്കിൽ തന്നെയും നാം നമ്മുടെ അപ്പനോട് നമ്മുടെ വിഷയങ്ങൾ കൃപാസനത്തിലേക്ക് ചെന്ന് പറയണം എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ നമ്മോട് അവരെക്കുറിച്ചുള്ള വിഷയങ്ങൾ മറച്ചു വെച്ചാൽ എത്ര സങ്കടമായിരിക്കും. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ മാതാപിതാക്കന്മാരോട് പറയുമ്പോൾ മാതാപിതാക്കന്മാർക്ക് എന്തുമാത്രം സന്തോഷം ആ മക്കളോട് തോന്നും എന്നുള്ളത് നമ്മുടെ ചിലരുടെയെങ്കിലും അനുഭവങ്ങൾ നമുക്ക് പറയാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം സകലവും അറിയുന്ന ദൈവമാണ്. അങ്ങയുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും കർത്താവിനറിയാം. കർത്താവിന് അറിയാത്തതൊന്നുമില്ല, അവിടുത്തേക്ക് മറവായിരിക്കുന്നതൊന്നുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഒരാഗ്രഹം ഇന്ന് അങ്ങയ്ക്ക് കാണുവാൻ കഴിയുമോ? ആ ആഗ്രഹത്തെ അങ്ങയ്ക്ക് മാനിപ്പാനായിട്ട് സാധിക്കുമോ? അങ്ങയുടെ ജീവിതത്തിലെയും അങ്ങയുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന സകല കാര്യങ്ങളെയും സ്വർഗത്തിലെ ദൈവത്തോട് പോയി പറയാനായിട്ട് അങ്ങ് സമയത്തെ മാറ്റിവെക്കണം. ലോകത്തിലെ മനുഷ്യനോട് പറഞ്ഞാൽ നിരാശയായിരിക്കും ഒടുവിൽ ഫലം. ലോകത്തിലെ മനുഷ്യനോട് പറഞ്ഞാൽ വേണ്ട പരിഹാരം ഒരിക്കലും ലഭിക്കയില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തോട് ഏതു വിഷയങ്ങളും പറയുവാൻ ഒരു ദൈവ പൈതലിന് ഉത്തരവാദിത്തമുണ്ട്. അവന് ദൈവം അതിന് അവകാശം കൊടുത്തിട്ടുണ്ട്. സന്തോഷകരമായ കാര്യങ്ങളാകട്ടെ, അത് ദൈവത്തോട് അറിയിക്കണം. സ്തോത്രത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാനായിട്ട് സാധിക്കണം. എന്നാൽ അപ്പോൾ തന്നെ ഓർമ്മപ്പെടുത്തട്ടെ, അങ്ങ് കേൾക്കുന്ന അരുതാത്ത വിഷയങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും അങ്ങയ്ക്ക് ഉചിതമായ നിലയിൽ സ്വർഗത്തിലെ പിതാവിനോട് പറയുവാൻ അവകാശമുണ്ട്. അങ്ങയുടെ ജീവിതത്തെ ഗ്രസിക്കുന്ന ഏത് പ്രശ്നവും, അങ്ങ് തകർന്നിരിക്കുന്ന ഏത് സങ്കടവേളകളും, അങ്ങ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഏത് സ്ഥിതികളും അത് എന്തുകൊണ്ട് കർത്താവിനോട് പറയുന്നില്ല എന്നുള്ളത് ഈ സമയം അങ്ങയോട് ദൈവാത്മാവ് ചോദിക്കുന്ന ചോദ്യമാണ്. എന്നാൽ നോക്കുക, തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുസ്മൃതി ആയിരുന്നിട്ട് കൂടെ തൻ്റെ അപ്പനോട് പോയി പറയുവാൻ, ഒരു ഉത്തമ പുത്രൻ്റെ കടമ നിർവഹിക്കുവാൻ യോസഫ് തയ്യാറായതുപോലെ ഇന്ന് കർത്താവെ, അങ്ങയ്ക്ക് മറവായിരിക്കുന്നതൊന്നുമില്ലെങ്കിൽ തന്നെയും ഒരു പിതാവിൻ്റെ മുൻപാകെ വന്ന്, സ്വർഗത്തിലെ അപ്പൻ്റെ മുൻപാകെ വന്ന് ഞാൻ എൻ്റെ കാര്യങ്ങളെ അങ്ങയോട് പറയുവാൻ മനസ്സുള്ളവനാണ്, മനസ്സുള്ളവളാണ് എന്ന് സമ്മതിക്കുവാനായിട്ട് കഴിയണം. അങ്ങനെ നമ്മുടെ കർത്താവിനോട് നമുക്ക് കാര്യങ്ങൾ തുറന്നു പറയുവാൻ കഴിയുമ്പോൾ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, നമ്മളെ ഉപേക്ഷിക്കാത്ത, ഉത്തരം അരുളുന്ന, നമ്മുടെ നിലവിളി കേൾക്കുന്ന, നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവം നമ്മിൽ നിന്ന് കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഇതാ യോസഫ് എന്ന ഉത്തമ പുത്രൻ്റെ നല്ല മാതൃക ആത്മീയമായ തലത്തിൽ സ്വർഗത്തിലെ ദൈവത്തോട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കുവാൻ കഴിഞ്ഞതുപോലെ പ്രാവർത്തികമാക്കുവാൻ കർത്താവ് ധാരാളം കൃപ ചെയ്യട്ടെ. അതിനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.